ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. അഞ്ച് മാസം പ്രായമുള്ള വലി വലിയ കുട്ടികളാണ്. തള്ളയാടിനെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, ചെന്ന കൺഫേം അല്ല. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള വളർത്തുവാനും വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വയസ്സ് ഒരു വയസ്സ്, നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും ഒരാണും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് നാലിനും നാല് വളർത്താടുകൾക്കും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തോരായിരം രൂപയാണ്. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് മുട്ടൻ വിൽപ്പനയ്ക്ക് അറുപത്തിയൊന്ന് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാരിപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഫാമുകളിൽ മറ്റും ക്രോസിങ്ങിനായി നിർത്താൻ, പേരന്റ് സ്റ്റോക്കായി നിർത്താനെല്ലാം അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മൊഞ്ചത്തി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും ഉത്തമം. നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്ത് ചെയ്യുന്നു. ആവശ്യക്കാർ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളിയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ഒരു നിറചൊന ആട് വിൽപ്പനയ്ക്ക്. പത്ത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുക ഈ ആട്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആട് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി നാനൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരെണ്ണത്തിനെയാണെങ്കിലും കൊടുക്കും നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെന, നാൽപ്പത്തി നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അനുയോജ്യമായ വളർത്തുകാർക്കും പറ്റിയ ഈ ആടിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരേപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നിറച്ചെന ആടാണ്. മൂന്നര മാസം ചെനയുണ്ട്. നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് ബോഡി വെയിറ്റും ഉണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണുള്ളത്. ഇതിൻ്റെ സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയൊക്കെയുള്ള ഈ ക്രോസ് ബ്രീഡ് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദ വിവരങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികൾ ഉള്ളത് കൊട്ടിയം ഉമയനല്ലൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒരെണ്ണത്തിന് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഫാദർ റോക്കിയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർ വളർച്ചയുമുള്ള ഈ മുട്ടൻ കുട്ടിക്ക് ഓരോന്നിനും വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല തീറ്റയും കുടിയുമുള്ള, നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഒറിജിനൽ ഹൈദരാബാദി മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തടി ആട് വിൽപ്പനയ്ക്ക്. അൻപത്തഞ്ച് കിലോ ലൈവ് ഭാരമുള്ള വലിയ ആട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപ. സ്ഥലം കൊല്ലം മടത്തറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലമാണ്, മടത്തറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാടും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടും ക്രോസ് ബ്രീഡ് ആടുകളാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടും കൂടി. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാൻ അനുയോജ്യമായ ആടുകളാണിത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു അമ്മയുടെ കുട്ടികളാണ്. ആറുമാസം പ്രായം. വില ചോദിക്കുന്നത് പ മൂന്നിനും കൂടി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പാലക്കാട് കോങ്ങാട്. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയാടിൻ്റെ മക്കളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അസീൽ പൂവൻ കോഴി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പോത്തുകാൽ അമ്പലപ്പടി, മലപ്പുറം ജില്ലയിൽ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല തീറ്റയൊക്കെ എടുക്കുന്ന, വളർത്താൻ അനുയോജ്യമായ ഈ പൂവൻകോഴി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന എഴുപത്തിനാലര കിലോ ബോഡി വെയിറ്റുള്ള ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് വലിപ്പമുള്ള ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. മുപ്പത്തഞ്ച് ദിവസം പ്രായമായ ആടിന് ഒരു കാമ്പിൽ പാല് കുറവുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ മാത്രം കൊടുക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിപ്പമുള്ള ബീറ്റൽ ക്രോസ് ആടും ഒരു മാസത്തിനുള്ളിൽ പ്രായമുള്ള മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ രണ്ട് മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് നല്ല പാലുണ്ട ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പഞ്ച് ഫേസും അതുപോലെ തന്നെ നല്ല പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. ഈ ആടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല പാലുള്ള ആടാണ്. പാലിൻ്റെ ആവശ്യക്കാരെല്ലാം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഇരുപത്തി ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള ഹൈദരാബാദി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. നല്ല ഇടനീട്ടവും നല്ല പാലും ഉണ്ട്. ആവശ്യക്കാർ ഇതിന് രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ തള്ളയ്ക്കും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും നല്ലതുപോലെ തീറ്റയും ഒക്കെ കഴിച്ചു തുടങ്ങിയ പിടക്കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള, നല്ല കാൽപ്പൊക്കോ ഇടനീട്ടമൊക്കെയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലോണമൊക്കെ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയ നല്ല ഒരു ബീറ്റൽ ഹൈ ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.